സാനു കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഏക്കർ പാടത്താണ് അമ്പിളിമത്തൻ മാത്രം സാനു കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വിളവെടുപ്പ് നടത്തുന്നത് K K Kumaran pain and palliative സൊസൈറ്റിയുടെ ആരാധ്യനായ ചെയർമാൻ പ്രിയപ്പെട്ട എസ്.
മിസ്റ്റർ സുജിത്ത്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഈ വാർഡിൻ്റെ മെമ്പർ ഇന്ദിര, നമ്മുടെ കർഷ നമ്മുടെ കഞ്ഞിക്കുഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഉദയപ്പൻ ചേട്ടൻ, അതുപോലെ കർഷകനായിട്ടുള്ള ഷായി, അതുപോലെ നമ്മുടെ സംസ്ഥാന കർഷക അവാർഡ് ജേതാവായിട്ടുള്ള സാനുമോൻ, മറ്റു പ്രിയപ്പെട്ടവർ, ജേതാവ് കൂടിയായിട്ടുള്ള സാനുമോൻ്റെ കൃഷിയിടത്തിൽ വിഷുവിന് ആവശ്യമായിട്ടുള്ള വിഷുക്കണി ഒരുക്കുന്നതിനുള്ള, ഒരു മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിഷുക്കണി ഒരുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിഷുവിന്. ഇവിടെ സാനുമോൻ്റെ കൃഷിയിടത്തിൽ ഇന്നിപ്പോൾ അമ്പിളിമത്തൻ, അതുപോലെ തന്നെ വിഷുവിന് കണിയൊരുക്കാൻ പറ്റുന്ന വെള്ളരി അടക്കം വ്യാപകമായി കൃഷി ചെയ്തിട്ടുള്ളതാണ്. എന്നാലിപ്പോൾ അമ്പിളിമത്തൻ്റെ